Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയാണെങ്കിൽ ആദർശനോട് പറയാണ്, ഗൗരിയാണെങ്കിൽ ചാരങ്ങാട്ട് വീട്ടിൽ നിന്നും പോരേണ്ടിയിരുന്നില്ല എന്ന്. ആദർശ് അപ്പോൾ ചോദിക്കുകയാണ്, പിന്നെ അവൾ എല്ലാം സഹിച്ച് അവിടെ നിൽക്കണമെന്നായിരുന്നു നീ പറയുന്നതെന്ന്. വേണി അപ്പോൾ പറയാണ്, അങ്ങനെയല്ലേ ചെയ്യേണ്ടിയിരുന്നത്, ഞാനും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ആദർശ് പറയാണ്, നീ ഇവിടെ ജീവിച്ചതുപോലെയല്ല ഗൗരി അവിടെ ജീവിച്ചതെന്ന്. ആദർശ് പറയാണ്, നീയാണെങ്കിൽ ഗൗരി അനുഭവിച്ചതിൻ്റെ പകുതി പോലും അനുഭവിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പോൾ വേണി ചോദിക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എൻ്റെ ഏട്ടൻ ചെയ്തതിൻ്റെ പ്രതികാരമായിട്ട് എന്നെ ഇറക്കി വിടുമോ എന്നൊക്കെ. അത് കേട്ടിട്ട് ആദർശിന് ദേഷ്യം വന്നിട്ട് ആദർശ് അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധാമണി തങ്കച്ചിയാണെങ്കിൽ മഹാദേവൻ്റെ അടുത്ത് ചെല്ലുന്നു. മഹാദേവനോട് പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. നമ്മുടെ വേണി മോള് പ്രൊഫസറിൻ്റെ വീട്ടിൽ സേഫ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നേരത്തെ ആണെങ്കിൽ ഗൗരി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഗൗരി ഇല്ലാത്തത് കൊണ്ട് അവളോട് അവർ എന്തു വേണമെങ്കിലും പെരുമാറുമെന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, വേണിയോട് അങ്ങനെയൊന്നും ചെയ്യാൻ അവർക്കൊരു ധൈര്യവുമില്ല, അവൾ എൻ്റെ മകളാണ്. അതുമാത്രമല്ല പ്രൊഫസറും നന്ദിനി അമ്മയുമൊക്കെ പാവങ്ങളാണ്, അവരങ്ങനെയൊന്നും പെരുമാറില്ല, പഠിപ്പുള്ളവരൊക്കെയാണെന്ന് പറയുന്നു. രാധാമണി തങ്കച്ചി വീണ്ടും പറയാണ്, പഠിപ്പുള്ളവരൊക്കെയാണെങ്കിലും സൂക്ഷിക്കണം, ഇപ്പോൾ ഓരോന്നൊക്കെ ന്യൂസിൽ കേൾക്കുന്നതല്ലേ എന്നൊക്കെ പറയാണ്. എനിക്കെന്തോ എൻ്റെ മകളെക്കുറിച്ച് നല്ല പേടിയാകുന്നുണ്ട്, നിങ്ങളൊന്ന് കാര്യമായിട്ട് അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് രാത്രിയിൽ ഗൗരിയുടെ വീട്ടിലാണെങ്കിൽ ശങ്കർ ഗൗരിയെ വിളിച്ചുകൊണ്ട് ചെല്ലുന്നു. ശങ്കർ ബഹളം വെക്കുന്നത് കേട്ടിട്ട് അയൽപക്കത്തുള്ള ആളുകളൊക്കെ എത്തി നോക്കുന്നുണ്ട്. ശങ്കർ ആണെങ്കിൽ പ്രൊഫസറോട് പറയുന്നുണ്ട് ഗൗരിയെ വിളിക്കാനെന്ന്. അപ്പോൾ നന്ദിനിയമ്മയും പ്രൊഫസറുമാണെങ്കിൽ ശങ്കറിനെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്, അകത്തിരുന്ന് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട്, അകത്തൊന്നും ഇരുന്ന് സംസാരിക്കുന്നില്ല, എനിക്കിപ്പോൾ തന്നെ ഗൗരിയെ കൂട്ടിയിട്ട് പോകണം, ഗൗരി എവിടെയെന്ന് ചോദിക്കുകയാണ്. ഗൗരിയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയാണ്, ഞാൻ അങ്ങോട്ട് വരില്ല എന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, ഞാനാണെങ്കിൽ എല്ലാവരെയും മുന്നിൽ വെച്ച് നിന്നോട് മാപ്പ് പറയണം, അതല്ലേ പ്രശ്നം, അത് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയോട് സോറി പറയുകയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളല്ല എന്നെ പുറത്താക്കിയത്, നിങ്ങളുടെ അച്ഛൻ മഹാദേവനാണ്, അദ്ദേഹം വിളിക്കാതെ ഞാൻ ആ വീട്ടിലേക്ക് ഇനിയും വരില്ല എന്ന് പറയുന്നു. പ്രൊഫസറും അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയുടെ തീരുമാനം ശരിയാണ്, ഗൗരിയെ പുറത്താക്കിയത് മഹാദേവനാണ്, അപ്പോൾ ഇനിയും അവളെ അങ്ങോട്ട് നിന്റെ റിസ്കിൽ പറഞ്ഞു വിടുന്നത് റിസ്ക് ആണെന്നൊക്കെ പറയുന്നു. ശങ്കർ പറയാണ്, ഞാൻ ഇപ്പം തന്നെ ഗൗരിയെ കൊണ്ടുപോകും, ആർക്കാണ് തടയാൻ ധൈര്യമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗൗരിയുടെ കയ്യിൽ പിടിക്കുകയാണ്. രണ്ടുപേരെയും ഇടയിലേക്കാണെങ്കിൽ വേണി വരുന്നു. വേണിയാണെങ്കിൽ ശങ്കറിനെ തടയുകയാണ്. എൻ്റെ ഏട്ടൻ ഗുണ്ടായിസമൊന്നും ഇവിടെ കാണിക്കേണ്ട, ഞാനാണെങ്കിൽ മഹാദേവൻ്റെ മകളാണെങ്കിൽ ഏട്ടൻ ഗൗരിയെ ഇവിടെ നിന്നും കൊണ്ടുപോകില്ല എന്നൊക്കെ പറയുന്നു. വേണി പറയുന്നു, ഏട്ടനാണെങ്കിൽ അച്ഛനെ കൂട്ടിയിട്ട് വാ, അതിനുശേഷം നമുക്ക് തീരുമാനമെടുക്കാം, അല്ലാതെ ഗൗരിയും കൊണ്ട് പോകാൻ പറ്റില്ല, ഏട്ടൻ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്ന് പറയുന്നു. അയൽപ്പക്കക്കാരൊക്കെ അപ്പോൾ സംസാരിക്കുകയാണ്, ഇവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ. അത് കണ്ടിട്ടാണെങ്കിൽ വേണി അവരെയും ചാടിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഒരു പണിയുമില്ലേ, നിങ്ങളുടെ വീട്ടിൽ പോയി കിടന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. വേണി ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് എല്ലാവരും അവിടെ നിന്നും പിരിഞ്ഞു പോവുകയാണ്.
അതിനുശേഷം വേണിയാണെങ്കിൽ ഗൗരിയോടും വീട്ടുകാരോടും എല്ലാവരോടും അകത്തേക്ക് പൊക്കോളാനെന്ന് പറയുന്നു. എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. വേണിയാണെങ്കിൽ പ്രൊഫസറിനോട് പറയുന്നുണ്ട്, ആദർശേട്ടനെയും കൂടെ കൂട്ടിയിട്ട് പോകണം, അല്ലെങ്കിൽ ഇവിടെ വേറെ പ്രശ്നമുണ്ടാകുമെന്ന്. എല്ലാവരും അകത്ത് പോയതിന് ശേഷം ശങ്കറാണെങ്കിൽ വേണിയോട് ചോദിക്കുകയാണ്, മോളിപ്പോൾ വലിയ ആളായി പോയല്ലോ എന്നൊക്കെ. വേണി അപ്പോൾ പറയാണ്, ഇതിപ്പോൾ എൻ്റെ കുടുംബമല്ലേ, അപ്പോൾ ഞാൻ ആ കുടുംബത്തിന് വേണ്ടിയല്ലേ നിൽക്കേണ്ടതെന്നൊക്കെ പറയാണ്. വേണിയേട്ടനോട് സങ്കടത്തോടെ പറയാണ്, ഒരുപാട് ദൂരമില്ലേ, പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ എന്നെ വിളിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് രാത്രി ശങ്കർ ഗൗരിയെ ആദ്യമായിട്ട് അമ്പലത്തിൽ വെച്ച് കണ്ടതും താലി കെട്ടിയതുമൊക്കെ ഓർക്കുകയാണ്. അതേസമയം ഗൗരിയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നു. ചിന്തിച്ചിട്ട് മനസ്സിൽ ഉറപ്പിക്കുകയാണ്, ഞാൻ എൻ്റെ നിരപരാധിത്വം ഉറപ്പായിട്ടും തെളിയിക്കുമെന്ന്. അടുത്ത ദിവസം രാവിലെ രാധാമണി തങ്കച്ചിയാണെങ്കിൽ മഹാദേവനോട് പറയുന്നു, ശങ്കർ ഇതുവരെയും വന്നിട്ടില്ല എന്ന്. മഹാദേവൻ അപ്പോൾ രാധാമണിയെ വഴക്ക് പറയാണ്, ഇത്രയും നേരമായിട്ട് ഇപ്പോഴാണോ പറയുന്നതെന്ന്. മഹാദേവൻ ശേഖറിനെ വിളിച്ചിട്ടാണെങ്കിൽ ശങ്കറിനെ അന്വേഷിക്കാൻ പറയുകയാണ്. ആ സമയത്താണെങ്കിൽ ശങ്കർ അവിടേക്ക് വരുന്നു. മഹാദേവൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നുവെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, ഞാൻ എവിടെയായാലും നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? ഗൗരിയില്ലാത്ത വീട്ടിലേക്ക് ഞാൻ ഇനിയും ഇങ്ങനെയൊക്കെയായിരിക്കും വരുന്നതെന്നൊക്കെ പറയാണ്. നിങ്ങളാരും എന്നെ അന്വേഷിക്കണ്ട എന്ന് പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, നീ എങ്ങനെയൊക്കെ പെരുമാറിയാലും ഗൗരിയെ ഇനി ഇങ്ങോട്ട് വിളിക്കില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.